കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ 2023-24 വർഷത്തെ മെയിന്റനൻസ് ഗ്രാന്റ് ഇനത്തിൽ അധികമായി ലഭിച്ച 1.51 കോടി രൂപയുടെ പദ്ധതികൾ രൂപീകരിച്ചതിൽ പ്രതിപക്ഷ മെമ്പർമാരുടെ വാർഡുകൾക്ക് മതിയായ പരിഗണന നൽകാതെ അവഗണിച്ചതിൽ LDF പഞ്ചായത്ത് കമ്മറ്റി ശക്തമായി പ്രതിഷേധിച്ചു. UDF അംഗങ്ങളുടെ വാർഡുകൾക്ക് വലിയ തുക നീക്കിവച്ചപ്പോൾ മറ്റു വാർഡുകളിൽ വലിയ കുറവാണ് വരുത്തിയിട്ടുള്ളത്. ഇത് തിരുത്തിയില്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്ന് LDF പഞ്ചായത്ത് കമ്മറ്റി അറിയിച്ചു. M Mohanan, K Narayanan, K Subramanian, A Sivasankaran, KT Ramachandran എന്നിവർ സംസാരിച്ചു.
കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ UDFന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി LDFന്റെ ജനപ്രതിനിധികളുള്ള വാർഡുകളിൽ കടുത്ത അവഗണനയുമായി മുന്നോട്ട് പോവുകയാണ്. ഈ കഴിഞ്ഞ ദിവസം മെയിന്റനൻസ് ഗ്രാന്റിന്റെ അഡീഷണൽ അലോട്ട്മെന്റായി കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിന് 1,51,11,000 രൂപ കൂടി അനുവദിച്ച് കിട്ടുകയുണ്ടായി. ഈ പണം പഞ്ചായത്തിലുള്ള 18 വാർഡുകളിലും റോഡുകളുടെ മെയിന്റനൻസിന് ഉപയോഗപ്പെടുത്തേണ്ട പണമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ വാർഡുകളിലും ഈ ഫണ്ട് ഉപയോഗപ്പെടുത്താൻ ആവശ്യമായിട്ടുള്ള റോഡുകളുമുണ്ട്. പക്ഷേ ഈ ഫണ്ട് ഏകപക്ഷീയമായി UDFന്റെ പ്രതിനിധികളുടെ വാർഡുകളിലേക്ക് വലിയ തുക അനുവദിക്കുകയും ഇടതുപക്ഷത്തിന്റെ ജനപ്രതിനിധികളുള്ള വാർഡുകളിലേക്ക് വലിയ കുറവ് ഫണ്ടിന്റെ കാര്യത്തിൽ ഉണ്ടാവുകയും ചെയ്തിരിക്കുകയാണ്. ഇത് പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇടതുപക്ഷത്തിന്റെ 8 ജനപ്രതിനിധികൾ പഞ്ചായത്ത് ഭരണസമിതിക്ക് കത്ത് നൽകിയിരുന്നു. ആ കത്ത് ചർച്ച ചെയ്തെങ്കിലും ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം ഇതുവരെയും ഉണ്ടായിട്ടില്ല. ഇതിൽ ശക്തമായിട്ടുള്ള പ്രതിഷേധം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റി ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ എല്ലാ വാർഡുകളോടും തുല്യ പരിഗണന ഉണ്ടാകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസ് മാർച്ച് ഉൾപ്പെടെ നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്. പഞ്ചായത്തിൽ വരുന്ന ആളുകളെ സംബന്ധിച്ച് പഞ്ചായത്തിൽ ലഭ്യമാവേണ്ട അവർക്ക് സേവനങ്ങൾ അത് കൃത്യമായി ലഭ്യമാക്കാനും അതോടൊപ്പം തന്നെ അനാവശ്യമായി ആളുകളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഒഴിവാക്കാനും ഒക്കെയുള്ള നിലപാടുകൾ എടുക്കുന്നതോടൊപ്പം തന്നെ എല്ലാ വാർഡുകളോടും തുല്യ പരിഗണന കൂടി ഉണ്ടാകണം എന്ന് ഇതിന്റെ ഭാഗമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ശക്തമായി ആവശ്യപ്പെടുകയാണ്.